ഗായ്സ്, ഇന്ന് പുതിയൊരു ടിപ്സുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. വേപ്പില കൊണ്ട് നമ്മുടെ തലയിലെ താരൻ മാറ്റുന്ന രീതി.
ദാ ഈ നിൽക്കുന്ന വേപ്പിലയിൽ നിന്ന് വേപ്പില പറിക്കാം. ദാ ഇത്രയും വേപ്പില പറിച്ചിട്ടുണ്ട്.
ഗായ്സ്, അപ്പോൾ ഇത്രയും വേപ്പില പറിച്ചിട്ടുണ്ട് ഗായ്സ്.
ഇത് നമുക്കിനി അമ്മിക്കല്ലിലിട്ട് അരച്ചെടുക്കാം. ഏതെങ്കിലും പഴയ അമ്മിക്കല്ല് ഉപയോഗിച്ചാൽ മതി.
ഇനി ഇത് നമുക്ക് അമ്മിക്കല്ലിട്ട് അരച്ച് തലയിൽ തേക്കാം.
മിക്സിയിലൊക്കെ ഇട്ട്, അല്ലെങ്കിൽ പഴയ ജാറ് ഉപയോഗിക്കുക.
ഭയങ്കര വെയിൽ
അല്ലെങ്കിൽ ഇതിന് നല്ല കയ്പ്പാണ്. ഇതൊരു പഴയ അമ്മിക്കല്ലാണേ. അപ്പോൾ ഇതിലിട്ട് അരച്ചെടുക്കാം. ഇത് നമ്മൾ ഉപയോഗിക്കാത്ത അമ്മിക്കല്ലാണ്. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് അരിച്ചെടുക്കാം. ഇതാ കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു അരിപ്പ എടുക്കുക.
M for elephant, Coco Fanta.
ഉപയോഗിക്കാത്ത അരിപ്പ വേണം എടുക്കാൻ. എടുത്ത് അരിച്ചെടുക്കുക. ഗായ്സ്, ഇനി ഇത് തലയിലേക്ക് തേക്കാം.
ഗായ്സ്. അപ്പോൾ ഇത് നമുക്ക് തേക്കാം.
തലയിൽ നല്ലവണ്ണം ഈ മുടി ഇങ്ങനെ മാറ്റിയിട്ട് അതിൻ്റെ ഈ താരൻ മൊത്തത്തിൽ തേക്കാം. താരനുള്ള ഭാഗത്തും ഇല്ലാത്ത ഭാഗത്തും എല്ലായിടത്തും തേക്കാം. ഈ വതുപ്പ് എടുക്കൂലേ, വതുപ്പ്, ഞങ്ങളിവിടെയൊക്കെ ഈ മുടിയുടെ വതുപ്പെന്നാണ് പറയുന്നത്. വകുപ്പോ വതുപ്പോ അങ്ങനെ എന്താണ് പറയുന്നത്. അതെടുത്തിട്ട് എന്ത് ചെയ്യുക, നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ, നല്ല എഫക്റ്റാണ് കേട്ടോ. ഇത് ആഴ്ചയിൽ ഒരു വട്ടം ഉപയോഗിച്ചാൽ മതി, താരൻ മൊത്തത്തിൽ പോകും. ഇത് ഞാൻ 100% ഉറപ്പ് തരുന്നു. നിങ്ങളിത് ഉപയോഗിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയൂ. അപ്പം നല്ലതുപോലെ എന്ത് ചെയ്യുക, തലയിൽ തേക്കുക. എന്നിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഗായ്സ്, ഞാൻ മുടി വെട്ടാൻ തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം പറയുക. പിറകുവശത്തൊക്കെ തേച്ച് കൊടുക്കാമേ. ഞാൻ തേക്കുന്ന എണ്ണയുടെ റെസിപ്പി ഇതിലിട്ടേക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മസാജ് മസാജ് മസാജ്, നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ടൊരു കെട്ടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കുളിക്കുക. ഈ ചുമയും ജലദോഷവും വരുന്നവർക്ക് പെട്ടെന്ന് തന്നെ കുളിക്കാവുന്നതാണ്.
അപ്പൊ ഗൈസ്, കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഇതാ തലയിലെ താരനൊക്കെ മാറിയിട്ടുണ്ട്.
അപ്പോൾ.
ഇതെല്ലാരും വീട്ടിൽ ട്രൈ ചെയ്തു, ഉറപ്പായും സക്സസ് ആവും. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye, see you.